പഴയ നിയമ പുസ്തകത്തിൽ നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അങ്ങനെ ഒരു ചോദ്യത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ചോദ്യമായി കിടക്കുന്ന ഒരു ഭാഗമുണ്ട് പഴയ നിയമ പുസ്തകത്തിൽ. 1 ശമൂവേലിൽ എഴുതിയ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 25-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: മനുഷ്യൻ മനുഷ്യനോട് പാപം ചെയ്താൽ അവനു വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കാം. മനുഷ്യൻ യഹോവയോട് പാപം ചെയ്താലോ അവനു വേണ്ടി ആർ അപേക്ഷിക്കും? ഈ ചോദ്യത്തിൻ്റെ മറുപടി പഴയ നിയമ പുസ്തകങ്ങൾ എങ്ങും തപ്പിയാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതല്ല. എന്നാൽ വളരെ വ്യക്തവും ശക്തവുമായി പുതിയ നിയമ പുസ്തകങ്ങൾക്കകത്ത് ഈ ചോദ്യത്തിന് മറുപടി വ്യക്തമായി എഴുതിയിരിക്കുന്നു. അത് മറ്റാരുമല്ല, ദൈവത്തിനോടും മനുഷ്യനോടും മധ്യസ്ഥത അണയ്ക്കാൻ കഴിയുന്ന ഒരുവൻ നമുക്കുണ്ട് എന്നാണ് പറയുന്നത്. 1 തിമോത്തിയോസിന് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 5-6 വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായിരിക്കുന്ന ക്രിസ്തു യേശു തന്നെ. അതേ പ്രിയ ദൈവമക്കളെ, യേശു നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നവനാണ്. 1 യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1-2 വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പിൻ. ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. ഒരുത്തൻ പാപം ചെയ്യുന്നു എങ്കിലോ നീതിമാനായിരിക്കുന്ന യേശു ക്രിസ്തു നമുക്ക് കാര്യസ്ഥനായി പിതാവിൻ്റെ അടുക്കലുണ്ട്. അതെ, ക്രിസ്തു നമുക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ടി മാത്രമല്ല, സകല ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ യേശുവിന് കഴിയും. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ക്രിസ്തു നിങ്ങളിലുണ്ടോ? ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ചുവോ? ക്രിസ്തുവിനെ സ്നേഹിച്ച് കർത്താവിൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് യേശുവിനായി നിങ്ങളുടെ ജീവിതം ഒരുങ്ങട്ടെ. God bless you.